ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു കേക്ക് ഉണ്ടാക്കാം. അത് എങ്ങനെയെന്ന് ഇത് മൈക്രോവേവോ ഓവണോ ഒന്നും വേണ്ട, അടുപ്പിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ആദ്യം ഇങ്ങനെ ഒരു പാത്രമെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്നത് ഇങ്ങനെയുള്ള എന്തെങ്കിലും എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അതിന് കണക്കായ നല്ലൊരു മൂടിയും എടുത്ത് പത്ത് മിനിറ്റ് നേരം ചൂടാക്കുക. അതിനുശേഷം മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പുമിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. നല്ലതുപോലെ കടഞ്ഞെടുത്ത ശേഷം ഇതിലേക്ക് മുക്കാൽ കപ്പ് പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇതുമൊന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. കളർ മാറി വരികയും കുറച്ച് കട്ടി പോലെ ആവുകയും ചെയ്യും. അപ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് മൈദപ്പൊടി കുറേശ്ശെ അരിച്ച് ഇട്ട് കൊടുക്കാം. അരിച്ചിടുന്നത് വല്ല കട്ടയുമുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. അരിച്ചിട്ട ശേഷം നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കാം. ഒരു ഭാഗത്തേക്ക് മാത്രമേ ഫോൾഡ് ചെയ്യാവൂ. ഇനി നമ്മുടെ കൈവശം എന്തെങ്കിലും എസൻസ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് സ്ട്രോബെറിയുടെ എസൻസാണ്. മൂന്ന് നാല് തുള്ളി ഇതിലേക്ക് ഉറ്റിച്ചു കൊടുക്കാം. എസൻസ് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് ബട്ടർ പേപ്പർ വെച്ച ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഓയിൽ തേച്ച് മൈദപ്പൊടി ഇട്ട് തട്ടിയ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഈ രീതിയിലാണ് മാവ് ഉണ്ടായിരിക്കേണ്ടത്. ഈ രീതിയിൽ കേക്ക് ഉണ്ടാക്കുമ്പോൾ ആർക്കും സങ്കടം വരില്ല. ബീറ്ററില്ല, ഓവണില്ല എന്നൊന്നും കരുതി ആരും വിഷമിക്കേണ്ട. ഇനി ഇതൊന്ന് നല്ലതുപോലെ തട്ടിക്കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ എയറുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയാണ് ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നത്. ഇനി പത്ത് മിനിറ്റ് ചൂടാക്കിയ ഈ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്കിത് മാവ് വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് മുപ്പത് മിനിറ്റ് നേരമാണ് വേവിച്ചെടുക്കേണ്ടത്. മുപ്പത് മിനിറ്റിന് ശേഷം ഒരു സ്റ്റിക്ക് കൊണ്ട് കേക്ക് വെന്തോ എന്ന് കുത്തി നോക്കാം. വെന്തിട്ടുണ്ടെങ്കിൽ പുറത്തെടുക്കാം. തണുത്ത ശേഷമേ പാത്രത്തിൽ നിന്ന് എടുക്കാവൂ. ഇനി നിങ്ങൾക്ക് ക്രീം ഉണ്ടാക്കണമെങ്കിൽ സിമ്പിളായി ഒരു ക്രീം ഉണ്ടാക്കാം. ഫ്രഷ് ക്രീം എടുത്ത് ഒരു പാത്രത്തിലൊഴിച്ച് വേറൊരു പാത്രത്തിൽ ഐസ് ക്യൂബ് ഇട്ട് അതിന് മുകളിൽ വെച്ച് നമുക്കിതൊന്ന് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ കട്ടിയായി വരുമ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാരപ്പൊടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ ക്രീം റെഡിയായി.
ഫ്രഷ് ക്രീം നല്ലതുപോലെ കട്ടിയാകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ദിവസം മുഴുവൻ ക്രീം ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കണം. അതുപോലെ ഈ പാത്രങ്ങളും വെച്ച് തണുപ്പിച്ച ശേഷമേ അടിച്ചെടുക്കാവൂ. നല്ലതുപോലെ ഐസ് ക്യൂബ് പാത്രത്തിനടിയിലിട്ട് വേണം ബീറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടിയാവില്ല. ഇനി ഇത് കേക്കിൻ്റെ മുകളിൽ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ക്രീമൊന്നും വേണ്ടെങ്കിൽ മുറിച്ച് കഴിക്കുകയും ചെയ്യാം. ഇത് മൈക്രോവേവ് ഇല്ല, ഓവണില്ല, ബീറ്ററില്ല എന്നെല്ലാം കരുതി വിഷമിക്കുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സിമ്പിൾ കേക്കാണ്. അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ ചെറിയ ചൂടിലേ ഉണ്ടാക്കാവൂ. സ്റ്റൗവിൻ്റെ മുകളിലാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഉണ്ടാക്കാൻ. ഇതാ കേക്ക് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.